അഹങ്കാരത്തിന്റെ പതനം, ആനപ്പടയുടെ കഥ. വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന വളരെയേറെ വിസ്മയകരവും ചിന്തോദീപകവുമായ ഒരു ചരിത്ര കഥാ അവതരണത്തിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. നീതിക്കും സത്യത്തിനും മുന്നിൽ അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങൾ എങ്ങനെ തകർന്നടിയും എന്നതിന് കാലം നൽകുന്ന ഏറ്റവും വലിയ ഗുണപാഠമാണ് അസ്ഹാബുൽ ഫീൽ അഥവാ ആനപ്പടയാളികളുടെ കഥ. വിശുദ്ധ ഖുർആനിലെ നൂറ്റിയഞ്ചാം അധ്യായമായ സൂറത്തുൽ ഫീൽ ഈ സംഭവത്തെ അതീവ ഗൗരവത്തോടെയാണ് വിവരിക്കുന്നത്. ചരിത്ര പശ്ചാത്തലം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലോകാനുഗ്രഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് തൊട്ടു മുൻപുള്ള കാലം. യമനിലെ ഭരണാധികാരിയായിരുന്നു അബ്രഹത്ത്. മക്കയിലെ വിശുദ്ധ കഅബയിലേക്ക് ജനങ്ങൾ ഒഴുകുന്നത് കണ്ടപ്പോൾ അസൂയ മൂത്ത അബ്രഹത്ത് സനായിൽ പകിട്ടേറിയ ഒരു ദേവാലയം പണിതു. എന്നാൽ ഭൗതികമായ ആ പകിട്ടിൽ ജനങ്ങൾ ആകൃഷ്ടരായില്ല. ഇതിൽ പ്രകോപിതനായ അബ്രഹത്ത് കഅബ തകർക്കാൻ ഉറപ്പിച്ചു. അജയ്യമായ സൈന്യം. അക്കാലത്തെ അത്യാധുനിക യുദ്ധസന്നാഹങ്ങളെ വെല്ലുന്ന സൈന്യവുമായാണ് അബ്രഹത്ത് പുറപ്പെട്ടത്. കുതിരപ്പടയ്ക്കും കാലാൾപ്പടയ്ക്കും പുറമെ അന്നത്തെ കാലത്ത് ആർക്കും സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത കരുത്തരായ ആനകളെ അദ്ദേഹം സൈന്യത്തിൽ അണിനിരത്തി. മഹ്മൂദ് എന്നു പേരുള്ള പടുകൂറ്റൻ ആനയായിരുന്നു ആ സൈന്യത്തിന്റെ നായകൻ. തന്റെ ശക്തിയിൽ അന്ധനായ അബ്രഹത്ത് കരുതിയത് ഭൂമിയിൽ തന്നെ തടയാൻ ആർക്കും കഴിയില്ലെന്നാണ്. അദൃശ്യമായ ദൈവിക ഇടപെടൽ. മക്കയുടെ അരികിലെത്തിയ ആ വലിയ സൈന്യത്തെ പ്രതിരോധിക്കാൻ നിസ്സഹായരായ മക്കക്കാർക്ക് ശേഷിയുണ്ടായിരുന്നില്ല. അവർ തങ്ങളുടെ ആവലാതികൾ ദൈവത്തിൽ ഭരമേൽപ്പിച്ച് മലമുകളിലേക്ക് മാറി നിന്നു. എന്നാൽ കഅബയുടെ കവാടത്തിന് അടുത്തെത്തിയപ്പോൾ മഹാ അത്ഭുതം സംഭവിക്കുന്നു. അബ്രഹത്തിന്റെ ആനകൾ ഒരടി പോലും മുന്നോട്ട് നീങ്ങാതെ നിലത്ത് മുട്ടുകുത്തി. അവയെ എത്ര ക്രൂരമായി മർദ്ദിച്ചിട്ടും അവ മുന്നോട്ട് നീങ്ങാൻ തയ്യാറായില്ല. ആ നിമിഷം ആകാശത്ത് കൂട്ടം കൂട്ടമായി അബാബീൽ എന്ന പേരുള്ള വളരെ ചെറിയ പക്ഷികൾ പ്രത്യക്ഷപ്പെട്ടു. കല്ലുമഴയുടെ ശിക്ഷ. ആകാശത്ത് വട്ടമിട്ട് പറന്ന ഓരോ പക്ഷിയുടെയും ചുണ്ടിലും കാലുകളിലുമായി ചുട്ടുപഴുത്ത ചെറിയ കളിമൺ കല്ലുകളുണ്ടായിരുന്നു. ആ പക്ഷികൾ വർഷിച്ച ആ ചെറുമണികല്ലുകൾ നാനാദിക്കുകളിൽ നിന്നും മഴവർഷം പോലെ പെയ്തിറങ്ങിയപ്പോൾ അബ്രഹത്തിന്റെ പടുകൂറ്റൻ സൈന്യം പരിഭ്രാന്തരായി. അവർ നാനാദിക്കുകളിലേക്കും പരിസരം മറന്ന് ചിന്നിച്ചിതറുകയും ചവിട്ടിക്കൂട്ടപ്പെട്ട് സ്വയം നശിക്കുകയും ചെയ്തു. ഈ സംഭവത്തെ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത് അങ്ങനെ അവർ കാലികൾ ചവച്ചരച്ച വൈക്കോൽ ചണ്ടി പോലെയായി തീർന്നു എന്നാണ്. തന്റെ ശക്തിയിൽ അഹങ്കരിച്ച അബ്രഹത്തും സൈന്യവും ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ പരാജയം ഏറ്റുവാങ്ങി. നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ. ഈ സംഭവം കേവലം ഒരു ചരിത്രം മാത്രമല്ല, എല്ലാ കാലത്തെയും ധിക്കാരികൾക്കുള്ള താക്കീതാണ്.
അഹങ്കാരം പതനത്തിന്റെ തുടക്കം. താൻ സർവശക്തനാണെന്ന് കരുതിയ അബ്രഹത്തിനെ പരാജയപ്പെടുത്തിയത് ആധുനിക ആയുധങ്ങളല്ല, മറിച്ച് നിസ്സാരരായ ഒരു കൂട്ടം പക്ഷികളാണ്. സത്യത്തിനെപ്പോഴും സംരക്ഷണമുണ്ടാകും. അനീതിയുടെ പക്ഷം എത്ര വലുതായാലും സത്യത്തിനെന്നും ദൈവികമായ സഹായമുണ്ടാകും. ആയുധത്തേക്കാൾ വലുതാണ് ആത്മബലം. ബാഹ്യമായ കരുത്തിനപ്പുറം നീതിയുടെ പക്ഷത്ത് നിൽക്കുക എന്നതാണ് പ്രധാനം. നീതിക്കു വേണ്ടിയുള്ള പോരാട്ടത്തിൽ അദൃശ്യമായ സഹായങ്ങൾ എപ്പോഴും കടന്നുവരും. സത്യം മാത്രം ജയിക്കട്ടെ, അനീതി തകർന്ന് തരിപ്പണമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുവരെ ഈ മനോഹരമായ ഗുണപാഠ കഥ കേട്ടിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, സലാം.